പല കാര്യങ്ങളിലും മോദിയെ ഇപ്പോഴും വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ആ സുപ്രീം കോടതി തന്നെയാണ് പറഞ്ഞത് ഇത് സുതാര്യമാണ്, ഇതിൽ അഴിമതിയില്ല. സുപ്രീം കോടതി പറഞ്ഞ ഒരു കാര്യം തെറ്റാണെന്ന് സ്ഥാപിക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്ത് തെളിവാണുള്ളത്?
സാർ, ഈ
അത് പറയൂ. ഞാൻ സുപ്രീം കോടതിയെ വിശ്വസിക്കുന്നു, ഇന്ത്യയിലെ സ്ഥാപനങ്ങളെ വിശ്വസിക്കുന്നു. രാഹുൽ ഗാന്ധി ഈ നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ ഓഹരികൾ തന്റെ കുടുംബത്തിലാക്കിയതുപോലെ ആക്കേണ്ട ഗതികേടില്ല. വാസ്തവത്തിൽ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് അദാനിയിൽ നിന്ന് സംഭാവന സ്വീകരിക്കുന്നതാണെന്ന് അദാനി തന്നെ പറഞ്ഞു. ചുമ്മാ ഓളങ്ങളും പുകമറയും സൃഷ്ടിച്ച് മോദിയെ എങ്ങനെയെങ്കിലും പുറത്താക്കി മോദിയുടെ കസേരയിൽ അദ്ദേഹത്തിന് കയറി വന്നിരിക്കണം, വലിയൊരു ആഗ്രഹമാണ് അദ്ദേഹത്തിന്. ഇപ്പൊ ഇന്ത്യ മൂന്നാം ശക്തിയായിട്ട് മാറുകയാണ്. അത് അമേരിക്കയ്ക്ക് ഭീഷണിയാവും, ആ ചൈനയ്ക്ക് ഭീഷണിയാവും. അങ്ങനെ വരുമ്പോൾ അതിനെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ടാവും, സ്വാഭാവികമാണത്. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
സാർ, ഈ ഹിൻഡൻബർഗിന്റെ കണ്ടെത്തൽ പിന്നെ ഒരുമാതിരി വളരെ പുച്ഛത്തോടെയാണല്ലോ BJP തള്ളിക്കളയുന്നത്. BJPക്കെതിരെ വരുന്ന ഏത് ഇത്തരം കാര്യങ്ങളും അവർക്ക് ഒരു കാര്യമില്ല, അത് വെറും കടലാസ് ഒരു സ്ഥാപനമാണ് എന്നൊക്കെ പറഞ്ഞ് അതിലെന്തെങ്കിലും ഒരു സത്യമില്ലാതെ രാഹുൽ ഗാന്ധി ഇത് പറയേണ്ട കാര്യമുണ്ടോ?
ഹിൻഡൻബർഗ് അല്ല വാസ്തവത്തിൽ, ഇദ്ദേഹം ഒരു ഹിഡൻ ബഗ്ഗാണ്.
ആരാണ് ഹിൻഡൻബർഗ്?
അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന് പ്രധാനമായിട്ടുള്ള തടസ്സം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരനായ അദാനിയാണ്. അത് അദ്ദേഹത്തിന് തീരെ പിടിക്കുന്നില്ല. അപ്പൊ അദാനിയെ തകർത്ത് കഴിഞ്ഞ് ഇവർക്കൊക്കെ വ്യവസായ വാണിജ്യ താല്പര്യങ്ങളുണ്ട്, നിക്ഷേപ താല്പര്യങ്ങൾ, ധനപരമായ താല്പര്യങ്ങൾ. അപ്പൊ അദ്ദേഹത്തിന്റെ നിക്ഷേപത്തിന് ഇന്ത്യയിലേക്ക് ഒരു പഴുത് കിട്ടണമെങ്കിൽ അദാനിയെ ഒതുക്കണം. എങ്കിൽ മാത്രമേ അദ്ദേഹത്തിനൊരു സ്പേസ് കിട്ടൂ, മാർക്കറ്റിലൊരു സ്പേസ് കിട്ടൂ.
അപ്പൊ അതിനുവേണ്ടി ഉണ്ടാക്കിയ ഒരു ക്രിയേറ്റീവ് സ്റ്റോറിയാണ്
അതിനാദ്യം തന്നെ നേരത്തെ തന്നെ ഒരു സ്റ്റോറി ഉണ്ടാക്കി അത് പൊളിഞ്ഞ് പാളീസായി. ഇവിടെ രാഹുൽ ഗാന്ധിയെ പോലെ കുറെ ആൾക്കാർ ഇതിനെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കാതെ വെറുതെ കടന്ന് പ്രക്ഷോഭങ്ങളൊക്കെ നയിച്ചു.
സാർ. അത് അങ്ങനെ പറയുകയാണെങ്കിൽ സാർ, ഈ ഇലക്ഷൻ ബോണ്ടിന്റെ കാര്യത്തിൽ പിന്നെ എല്ലാവരെയും കുറ്റം പറഞ്ഞ BJP കോടിക്കണക്കിന് രൂപയല്ലേ സാർ ഇലക്ഷൻ ബോണ്ട്.
അതിനെന്താ തെറ്റ്? അതിനെന്താ തെറ്റ്? എവിടെ അഴിമതി? അതില് എലക്ഷൻ ബോണ്ടായിട്ട് സ്വീകരിക്കുന്നു, പണമായിട്ട് സ്വീകരിക്കുന്നു, രഹസ്യമായിട്ട് സ്വീകരിക്കുന്നു. ഇതിലേതാണ് ശരി? രഹസ്യമായിട്ട് നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നു, ആരും അറിയാതെ, ആ സുതാര്യതയില്ലാതെ. ഇതിപ്പോ ഇലക്ഷൻ ബോണ്ടാകുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് അറിയാൻ പറ്റും BJP ഇന്നാരിൽ നിന്ന് ഇത്ര വാങ്ങിച്ചു എന്ന്? അത് സുതാര്യമായതുകൊണ്ട്.
അപ്പൊ ഈ 2023 ഈ ഹിൻഡൻബർഗ് വിഷയത്തിലേക്ക് വരണം.
നമ്മൾ വിഷയത്തിൽ വേറെ വിഷയം മാറുകയാണ്.
അതെ, ഈ ഹിൻഡൻബർഗിന്റെ 2023 പൊളിഞ്ഞു പോയി എന്ന് പറഞ്ഞ ആ കഥയൊന്ന് താങ്കൾ പറയണം.
ഹിൻഡൻബർഗിന്റെ
സാർ പറഞ്ഞു 2023 ഇതേപോലെ ഒരു ആരോപണം, അതൊന്ന് പറയാമോ?
കഥ പൊളിഞ്ഞു പോയി. അതിനെക്കുറിച്ച് അന്വേഷണം സുപ്രീം കോടതിയിൽ നടത്തി. ഇവിടെ ആരോപണം നടത്തി പത്രങ്ങളെല്ലാം ഉയർത്തി കാണിച്ചു.
അതൊന്ന് പറയണം സാർ. അതെന്തുകൊണ്ട് പൊളിഞ്ഞു എന്നുള്ളത്
അദാനി എന്തോ വലിയ കള്ളനാണ്, അദ്ദേഹത്തിന് ഷെൽ കമ്പനികളുണ്ട്, പേപ്പർ കമ്പനികളുണ്ട്, അദ്ദേഹത്തിന്റെ നിക്ഷേപ രീതി സുതാര്യമല്ല എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ ആരോപണങ്ങൾ. നമ്മൾ മറന്നുപോയിട്ടില്ല. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പൊട്ടിച്ച ഒരു ബോംബായിരുന്നു അത്. ആ ബോംബ് ചീറ്റിപ്പോയി. സുപ്രീം കോടതി ഇപ്പോ
സാർ, ആ പേപ്പർ കമ്പനി ഉള്ളതല്ലേ സാർ? അങ്ങനെയൊക്കെ അതൊക്കെ പേപ്പർ കമ്പനി ഉണ്ടാക്കി തന്റെ
ഉണ്ടെങ്കിൽ സുപ്രീം കോടതി ഇപ്പൊ അയ്യപ്പദാസോ ഞാനോ അല്ല അത് പറയേണ്ടത്, സുപ്രീം കോടതിയാണല്ലോ പറയുന്നത്. സുതാര്യമായ അന്വേഷണം നടത്തിയ ഇന്ത്യയിലെ പ്രമുഖമായിട്ടുള്ള സുപ്രീം കോടതി, പല കാര്യങ്ങളിലും മോദിയെ ഇപ്പോഴും വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ആ സുപ്രീം കോടതി തന്നെയാണ് പറഞ്ഞത് ഇത് സുതാര്യമാണ്, ഇതിൽ അഴിമതിയില്ല. പിന്നെ ഒരു അന്വേഷണത്തിൽ അവസാനമായിട്ടൊരു തീർപ്പ് കൽപ്പിക്കുകയായിരുന്നു.
അതുപോലെ തന്നെയാണ് ഇപ്പോ രണ്ടാമത്തെ, ഇനി മൂന്നാമത്തെ, നാലാമത്തെ, അഞ്ചാമത്തെയും ഒക്കെ വരും. പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് പണ്ടൊരു ഇടയ ബാലൻ പറഞ്ഞതുപോലെ ഇതെല്ലാം പൊട്ടിത്തീരും. ഇത് ചിലർക്ക് വളമാണ്. കാരണം ഇന്ത്യയെ തകർക്കാനിരിക്കുന്ന ചില ശക്തികളുണ്ട്. ജോർജ് സൊറോസ് വാണിജ്യ താല്പര്യങ്ങളാ, രാഷ്ട്രീയ താല്പര്യങ്ങളല്ല. ഇപ്പൊ ഇന്ത്യ ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതുപോലുള്ള കള്ളന്മാരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ടും അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ തന്നെ അവർക്ക് വ്യവസായ താല്പര്യങ്ങൾ പലതുണ്ട്, ആ മുഷ്ക് നേരിട്ട് കൊണ്ടും പ്രതിരോധിച്ചുകൊണ്ടും ഇന്ത്യ മുന്നോട്ട് പോവുക നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ. ഉദാഹരണം പറഞ്ഞാൽ തൊട്ടടുത്തുള്ള ബംഗ്ലാദേശിലെ പോലെ തന്നെ ഉറച്ച ഒരു ഉരുക്ക് ഭരണം തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇവർക്കൊന്നും ഇങ്ങോട്ട് സ്പേസ് കിട്ടുന്നില്ല. ഇവിടെ നമ്മളെ പ്രധാനമന്ത്രിയെ പാവയാക്കിക്കൊണ്ട് ഇവിടെ വന്ന് കളികൾ നടത്തി സമ്പത്ത് കൊള്ള ചെയ്തുകൊണ്ട് പോകാൻ പണ്ട് കൊളോണിയൽ കാലത്ത് ചെയ്ത പോലെ ഇതൊന്ന് പൂർത്തിയാക്കിയോട്ടെ.
സാർ അങ്ങനെയാണെങ്കിൽ ഞാൻ എടുക്കുന്ന
ഇമ്പീരിയലിസ്റ്റ് ശക്തികൾക്ക് ഇപ്പോൾ സാധിക്കുന്നില്ല. അവർക്ക് ഈ രണ്ടുപേരും അവിടുന്ന് പലായനം ചെയ്ത പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയും തടസ്സങ്ങളാണ്. അവരുടെ ഇഷ്ടത്തിനൊത്ത് നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തകർക്കാൻ നേരിട്ട് ബൈഡൻ ഇടപെടാൻ പറ്റില്ല. അതുകൊണ്ട് ഹിൻഡൻബർഗിനെ കൊണ്ടും ജോർജ് സൊറോസിനെ കൊണ്ടും ജോർജ് സൊറോസിന്റെ ഇന്ത്യയിലെ പാവയായ രാഹുൽ ഗാന്ധിയെ കൊണ്ടും ഇവിടെ അസ്ഥിരത ഉണ്ടാക്കാനും അരാജകത്വം ഉണ്ടാക്കാനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ്.
സാർ, നിങ്ങൾ ഈ രാഹുൽ ഗാന്ധിയെ പാവയെന്നൊന്നും പറയാനൊന്നും വേണ്ട.
ഇനിയും നമുക്ക്
പാവയെന്നൊക്കെ എങ്ങനെ
പിന്നെ എന്താ പറയേണ്ടത്? വിദേശ ശക്തികൾ ഇന്ത്യയിൽ ജനാധിപത്യം സ്ഥാപിക്കാൻ ഇടപെടണമെന്ന് പറയുന്ന ഈ ആളിനെ രാജ്യദ്രോഹി എന്ന് വിളിക്കണോ, ദേശദ്രോഹി എന്ന് വിളിക്കണോ?
സാർ അതില് ഒരു സത്യം, ഒരു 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 ഇല്ല, ഇതിലൊരു സത്യം.
ഇതുപോലെ ഇന്ത്യയിൽ ഒരൊറ്റ രാഷ്ട്രീയ നേതാവും പറയാത്തതുപോലെ പറഞ്ഞ ആളിനെ എന്താ വിളിക്കേണ്ടത് നിങ്ങൾ?
അപ്പൊ സാർ ഈ ഹിഡൻബർഗ് അല്ല സാർ, ഒരു കാര്യം കൂടെ ഞാൻ ഈ നിങ്ങൾ പറയുന്ന ഈ ഹിൻഡൻബർഗിന്റെ ഈ കേസ്, അതിലെ സത്യം എന്താണ്?
ഇന്ത്യയുടെ വിദേശ നയം തീരുമാനം
അത് താങ്കളൊന്ന് വ്യക്തമാക്കും.
സത്യമല്ലേ കോടതി പറഞ്ഞത്?
അല്ല സാർ പറയോ എന്താണ് കോടതി പറഞ്ഞത്?
അതിൽ കൂടുതൽ എന്താണ് പറയാനുള്ളത്? ഹിൻഡൻബർഗിന്റെ സത്യം ഇത്രയേ ഉള്ളൂ. ഹിഡൻബർഗ് അദ്ദേഹത്തിന് താല്പര്യമുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ എന്ത് സത്യം വേണം?
അല്ല സാർ, ഈ
ജോർജ് സൊറോസും അത് തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഹിൻഡൻബർഗ് പറയുന്ന സായിപ്പ് പറഞ്ഞാലേ സത്യമാവുമോ? ഇവിടെ സോണിയാഗാന്ധി മദാമ്മയായതുകൊണ്ട് സായിപ്പ് പറഞ്ഞാലേ സത്യമാവൂന്ന് അവർക്ക് വിചാരമുണ്ട്.
മാധവി ബുച്ചി ഇല്ല, അങ്ങനെ ഒരിക്കലും
നിങ്ങൾക്കും അങ്ങനെ വിചാരമുണ്ടോ?
സാർ, ഒരിക്കലും അങ്ങനെ രാഹുൽ ഗാന്ധിയെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല
പിന്നെന്താ അത് ഇന്ത്യൻ സുപ്രീം നിങ്ങളിപ്പോ സുപ്രീം കോടതിയെ അപലപിക്കുകയും അതുപോലെ തന്നെ കോടതി അലക്ഷ്യം നടത്തുകയാണ്. സുപ്രീം കോടതി പറഞ്ഞ ഒരു കാര്യം തെറ്റാണെന്ന് സ്ഥാപിക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്ത് തെളിവാണുള്ളത്?
സാർ.
അത് പറയൂ. ഞാൻ സുപ്രീം കോടതിയെ വിശ്വസിക്കുന്നു, ഇന്ത്യയിലെ സ്ഥാപനങ്ങളെ വിശ്വസിക്കുന്നു. ഇന്ത്യയിലെ സ്ഥാപനങ്ങളെ ധിക്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ മോദിയെ ആണല്ലോ നിങ്ങൾ കളിയാക്കുന്നത്.
അതെ,
പിന്നെ നിങ്ങൾ ഈ സുപ്രീം കോടതിയെ ധിക്കരിക്കുന്ന എന്ത് അടിസ്ഥാനത്തിലാ?
അല്ല ഈ മാധവി
അത് പറയൂ. സുപ്രീം കോടതി പറഞ്ഞത് തെറ്റാണെന്ന് നിങ്ങൾ പറയാനുള്ള അടിസ്ഥാനം പറയൂ.
സാർ, സുപ്രീം കോടതി എങ്കിൽ എന്ത് പറഞ്ഞു എന്നുള്ളത് താങ്കളൊന്ന് വ്യക്തമാക്കും.
അതിലൊരു വ്യാജമായ വാർത്തയാണ്, അതിലൊരു സത്യവും ഇല്ല എന്ന് 100% സത്യമാണെന്ന്.
അപ്പൊ ഈ ഷെയറൊക്കെ പിന്നെ എന്തെന്നാ പറയുന്നത്? മാധവി ബുച്ചിക്കും അവരുടെ ഭർത്താവ് ധാവൻ ബുച്ചിക്കും
എന്താ ഷെയർ ഉണ്ടായിട്ട് എന്താ കുഴപ്പം? എനിക്കും ഷെയർ ഉണ്ട്, എന്താ കുഴപ്പം?
അത് അദാനിയുമായി ബന്ധമുള്ള സാർ, അത് ചെയ്യാൻ പാടില്ലെന്നാണ് പറയുന്നത്.
അല്ല, ഷെയർ എന്ന് പറയുന്നത് എന്താ കള്ളപ്പണമാണോ? ആണ്, അത് ശരി. ഷെയർ മാർക്കറ്റിൽ പിന്നെന്തിനാ ഷെയർ?
ഈ ഇത്തരത്തിൽ നമ്മൾ ഈ പറയുന്ന പോലെ പിന്നെ ഇന്ത്യ ഗവൺമെന്റ് ഈ സെബി എന്ന് പറയുന്ന ഒരു സംഘടനയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എന്തോ അല്ലേ ഈ മാധവി ബുച്ചി എന്ന് പറയുന്നത്? സെബി എന്ന് പറയുന്നത് അത് താങ്കൾക്കൊന്ന് വ്യക്തമായി പറയാമോ?
സെബി സെബി എന്ന് പറയുന്നത് Stock Exchange Board of India.
India അതിന്റെ ഡയറക്ടർ അല്ലേ ഈ മാധവി ബുച്ചി എന്ന് പറയുന്ന?
അവിടെ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ, ഞാൻ പറയട്ടെ, വ്യക്തമാക്കട്ടെ, അതിന് വ്യക്തത താങ്കൾക്കില്ലാത്തതുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾ വരുന്നത്.
ആ ആ ആ അതെ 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 അതെ.
ഞാൻ പറയാം, വ്യക്തമാക്കാം. Stock Exchange Board of India എന്ന് പറയുന്ന അതാ സ്ഥാപനത്തിലെ അതിന്റെ മേധാവിയാണ് അവര്, തെരഞ്ഞെടുക്കപ്പെട്ട ആളാണത്.
അല്ല, എനിക്ക് വ്യക്തമെന്നല്ല, നമ്മൾ ജനങ്ങൾക്ക് മനസ്സിലായി. ഉം ഉം ഉം
ഏറ്റവും സമർത്ഥരായിട്ടുള്ള ആളുകളെ IASന്റെ ടെസ്റ്റ് പോലെ ഒരു പ്രിലിമിനറിയും അത് കഴിഞ്ഞ് വീണ്ടും ഒരു ടെസ്റ്റും ഇന്റർവ്യൂവും നടത്തി ഏറ്റവും സമർത്ഥരായിട്ടുള്ള ആൾക്കാരെ തെരഞ്ഞെടുത്ത് ഉദ്യോഗസ്ഥരാക്കുന്ന സ്ഥാപനമാണത്.
ഉം ഉം അതെ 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 അതെ
ഓഹരി മാർക്കറ്റിൽ നടക്കുന്ന ഏത് അഴിമതിയും കണ്ടുപിടിക്കാൻ ബാധ്യസ്ഥരാണ്.
അതെ
പലരെയും അങ്ങനെ കണ്ടുപിടിച്ച് അവർ ചോദ്യം ചെയ്തിട്ടുണ്ട്.
അതെ
ഈ ബൈജൂസ് അക്കാദമിയൊക്കെ അതിന്റെ ഇരകളാണ്, നമുക്കറിയാം.
ആ അതെ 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 ബൈജൂസ്.
പണമല്ല നോക്കുന്നത് അവര്, സത്യമാണ് നോക്കുന്നത്.
ഉം അതെ.
അതുകൊണ്ട് ഈ എന്താ പറഞ്ഞ ഏത് സ്ഥാപനത്തിലാണ്? ഒരു സ്ഥാപനത്തിൽ അദാനിയുടെ ഒരു സ്ഥാപനമുണ്ട്, അംബാനിയുടെ സ്ഥാപനമുണ്ട്. ഇതിലൊക്കെ ഷെയർ നിക്ഷേപിക്കുക എന്ന് പറയുന്നത് തെറ്റാണോ?
അല്ല, ഇങ്ങനെ ഒരു പദവി ഇരിക്കുന്നു, അല്ല ഇങ്ങനൊരു പദവി ഇരിക്കുന്നത്
ആരാ നിയമവിരുദ്ധമാണോ? പദവിയിലിരിക്കുന്നവർക്ക് നിക്ഷേപം നടത്താം, എന്താ തെറ്റെതിരെ? നിക്ഷേപം നടത്തരുതെന്ന് പറഞ്ഞിട്ടില്ല ഒരിക്കലും.
അല്ല, എന്നിട്ട് അവര് പദവി നടത്താമെന്നുണ്ടെങ്കിൽ അവർ പറയുന്നവർ നടത്തിയിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെയല്ല ഇപ്പൊ അവര് ഉം ഉം
അതിന്റെ സത്യം എനിക്കറിയില്ല. അഥവാ നിക്ഷേപം ഉണ്ടെന്നിരിക്കട്ടെ, നിക്ഷേപം ഉണ്ടെങ്കിൽ എന്താ തെറ്റ്? അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന, അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നിടത്താണ് തെറ്റ് വരുന്നത്.
ഉം
അങ്ങനെ താല്പര്യങ്ങൾ സംരക്ഷിച്ചിട്ടുണ്ടോ? അതിന് യാതൊരു തെളിവില്ല. തെളിവുണ്ടെങ്കിൽ താങ്കൾ പറയും.
ഉം ഉം ഉം
സെബി അദാനിയുടെ ഓഹരികൾ, കള്ള ഓഹരികൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് ഷെൽ കമ്പനികൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ വ്യാജ കമ്പനികൾ അറിയാമല്ലോ.
ഉം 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 ഉം
ആ കമ്പനികൾ ഉണ്ടായിരുന്നു എന്ന് ഇവർക്ക് മുമ്പും സെബിക്ക് ഡയറക്ടർ ഉണ്ടായിരുന്നല്ലോ, ആരെങ്കിലും ഉദ്യോഗസ്ഥരുണ്ടായിരുന്നല്ലോ, അവരാരെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ?
ഉം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഉം ഉം
ഇല്ല. ഇനി ഇവർക്ക് അതിൽ ഉണ്ട് അവർ രാജിവെച്ച് പോട്ടെ, ഇനി വരുന്ന ഉദ്യോഗസ്ഥർ കണ്ടുപിടിക്കുമോ? കണ്ടുപിടിക്കാൻ പോകുന്നില്ല. ഈ അദാനി എന്ന് പറയുന്ന ആൾക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. രാഹുൽ ഗാന്ധി ഈ നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ ഓഹരികൾ തന്റെ കുടുംബത്തിലാക്കിയതുപോലെ ആക്കേണ്ട ഗതികേടില്ല. വാസ്തവത്തിൽ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് അദാനിയിൽ നിന്ന് സംഭാവന സ്വീകരിക്കുന്ന ആളെന്ന് അദാനി തന്നെ പറഞ്ഞു. അതുപോലെ രാജസ്ഥാനിൽ കോൺഗ്രസിന്റെ ഗവൺമെന്റാണ് അവിടെ അദാനിയെ കൊണ്ട് നിക്ഷേപം നടത്തിച്ചത്. കേരളത്തിൽ നമുക്കറിയാം വിഴിഞ്ഞം പോർട്ടിന്റെ നിക്ഷേപം നടത്തിയ ആരാ?
അദാനി.
എല്ലാവരും പുകഴ്ത്തിയല്ലോ. ബംഗാളിൽ മമതാ ബാനർജി ഇപ്പൊ ഇത് ഏറ്റുപിടിച്ചിരിക്കുന്ന നിക്ഷേപം അദാനിയെ കൊണ്ട് നടത്തി. എന്തിനാ ഇവരൊക്കെ അദാനിയെ കൊണ്ട് നിക്ഷേപം നടത്തിക്കുന്നത്? എന്തുകൊണ്ട്? ഹിമാചൽ പ്രദേശിലില്ലേ കോൺഗ്രസിന്റെ ഗവൺമെന്റ് അല്ലേ? എവിടെയാ അദാനിയുടെ നിക്ഷേപം ഇല്ലാത്തത്?
അപ്പൊ ഈ രാഹുൽ അദാനിയെ പറയുന്നതിൽ ഒരു അർത്ഥമില്ലെന്നാണ് താങ്കൾ പറയുന്നത്.
ബംഗ്ലാദേശിലുമുണ്ട്. അർത്ഥവുമില്ല. ചുമ്മാ ഓളങ്ങളും പുകമറയും സൃഷ്ടിച്ച് മോദിയെ എങ്ങനെങ്കിലും പുറത്താക്കി മോദിയുടെ കസേരയിൽ അദ്ദേഹത്തിന് കയറി വന്നിരിക്കണം, വലിയൊരു ആഗ്രഹമാണ് അദ്ദേഹത്തിന്റെ. അതിന് എന്തെങ്കിലുമൊക്കെ വ്യാജ വാർത്തകളും വ്യാജോക്തികളും പറഞ്ഞുകൊണ്ട് ശ്രമിക്കുക. അപ്പൊ തെരഞ്ഞെടുപ്പിൽ EVM അട്ടിമറിയാണെന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിന് ഭൂരിപക്ഷം കിട്ടിയ, ഇദ്ദേഹത്തിന് പ്രതിപക്ഷ നേതാവാകാൻ പറ്റിയപ്പോ, അതിനൊക്കെ സീറ്റുകൾ കിട്ടിയപ്പോ ഇപ്പൊ EVM-നെ, അതായത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ ഇപ്പൊ അദ്ദേഹം ഒന്നും പറയുന്നില്ലല്ലോ. ഇപ്പൊ എല്ലാം EVM-നെ കുറ്റം പറയുന്നില്ല. അങ്ങനെയുള്ള ഒരാൾ, അപ്പൊ അദ്ദേഹം പറയുന്നതിന് എന്ത് വിലയാണുള്ളത്? ഈ ബംഗ്ലാദേശിലെ പോലെ അരാജകത്വത്തിന്റെ ഒരു അന്തരീക്ഷം ഇന്ത്യയിൽ സൃഷ്ടിക്കുകയാണ് വാസ്തവത്തിൽ അറിഞ്ഞോ അറിയാതെ രാഹുൽ ഗാന്ധി.
അതൊന്നും ഇന്ത്യയിൽ ഉണ്ടാവാനൊന്നും പോകുന്നില്ല, അതൊന്നും ഇന്ത്യയിൽ ഉണ്ടാവില്ല.
പറയാൻ പറ്റില്ല. കർഷക സമരം എന്തായിരുന്നു? അവിടെ കൊണ്ട് ചെങ്കോട്ടയിൽ കൊണ്ട് അവരുടെ കൊടി കെട്ടിയില്ലേ? തീവ്രവാദികളുടെ കൊടി കെട്ടിയില്ലേ?
കർഷക സമരത്തിന്റെ കാര്യത്തിനെ കുറിച്ച് സാർ സംസാരിക്കുന്നത്, സാർ, കർഷക സമരം, കർഷകർ ഇത് BJPക്കെതിരെ തിരിഞ്ഞത് കൊണ്ട് തന്നെയാണല്ലോ ഹരിയാനയിലേക്ക് ഇതെല്ലാം മാറിയത്.
വർഗീയത ഇളക്കി വിട്ടാൽ ഇന്ത്യയിലും അത് സംഭവിക്കും.
ഉത്തർപ്രദേശിലും ഹരിയാനയിലും ഒക്കെ BJPക്ക് വോട്ട് നഷ്ടമായത് കർഷകർ മാറിയത്.
അപ്പൊ നമ്മളത് വിഷയത്തിൽ നിന്ന് മാറി.
ആ ആ
എന്താ സംഭവിച്ചെന്ന് അയ്യപ്പദാസൻ അറിയാമോ? അവരുടെ വരുമാനം മൂന്നിരട്ടിയായി വർദ്ധിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്.
ആ
അവരെ തെറ്റിദ്ധരിപ്പിച്ചു. ആരെ? ലോബിയിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു വർഗമുണ്ട്. അതായത് ആ കർഷകരെ പിഴിഞ്ഞെടുക്കുന്ന ഇടനിലക്കാര്.
ഉം
നമുക്കറിയാമോ, നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായ ഇടനിലക്കാര്.
ഉം ഉം
നമ്മള് ഒരു പഴക്കുല കൊണ്ടുപോയി കടയിൽ കൊടുത്താൽ, വാളയംകോടനാണെന്നിരിക്കട്ടെ, ഞാൻ മനസ്സിലാവുന്ന ഭാഷയിൽ പറയാം, നമുക്ക് കിട്ടുന്നത് കിലോയ്ക്ക് 10 രൂപയാണ്.
ഉം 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 ഉം
അത് ഈ മൊത്ത വ്യാപാരി എടുക്കുമ്പോൾ നമുക്ക് 10 രൂപ തരുന്നു.
ഉം ഉം
ഈ 10 രൂപ ഉള്ള വാഴക്കുല അയാൾ ഈ സാധാരണ ചെറുകിട കടക്കാരന് കൊണ്ട് കൊടുക്കുന്നത് 20 രൂപയ്ക്കാണ്.
ഉം ഉം ഉം
ഈ ചെറുകിട കടക്കാരൻ ഇത് വിൽക്കുന്നത് എത്ര രൂപയ്ക്കാ? ഇപ്പൊ 90 രൂപ വരെയായി. ഈ 70 രൂപയുടെ ലാഭം പെർ കിലോയ്ക്ക് ആർക്കാ കിട്ടുന്നത്? ഈ കുലയെടുക്കുന്നവന്.
ഉം
അതേസമയം ഈ പ്രധാനമന്ത്രിയുടെ ചില പദ്ധതികളിലൂടെ നേരിട്ടുള്ള മാർക്കറ്റിംഗ്, ആ മാർക്കറ്റിങ്ങിലൂടെ ഒരു കർഷകന് ഇതിന് കിട്ടുന്ന വില എന്ന് പറയുന്നത് കിലോയ്ക്ക് 90 രൂപ നേരിട്ട് കിട്ടുക.
ഉം ഉം ഉം
10 രൂപയുടെ സ്ഥാനത്ത് 90 രൂപ കിട്ടുന്നു.
ഉം
എത്ര രൂപയുടെ വ്യത്യാസം?
ഉം
80 രൂപയുടെ വ്യത്യാസം. ആ ലാഭം കർഷകന് കിട്ടും. കിട്ടുമ്പോൾ ആർക്കാ നഷ്ടപ്പെടുന്നത്? ഇടയിൽ നിൽക്കുന്ന ഈ ദല്ലാളിന് നഷ്ടപ്പെടും.
ഇടനിലക്കാരന് നഷ്ടമാവും. ഉം
അത്തരത്തിലുള്ള ഒരു സ്കീമിലേക്കാണ് പ്രധാനമന്ത്രി പോയത്. കർഷകരെ തെറ്റിദ്ധരിപ്പിച്ച് ഇത് വേണ്ട, ഞങ്ങൾക്ക് മാണ്ടി ചന്തകൾ മതി, ആ ഇടനിലക്കാർ വഴിയുള്ള വ്യാപാരം മതി, നേരിട്ട് കമ്പനികൾക്ക് കൊടുക്കുന്നില്ല എന്ന് പറയാൻ കാര്യം എന്താ? നിങ്ങളുടെ എല്ലാ വസ്തുവും പിന്നെ അംബാനികൾ വന്ന് കൊള്ള ചെയ്ത് കൊണ്ടുപോകും എന്ന് പറഞ്ഞ് പിരികേറ്റി.
ഉം
എന്ന് പറഞ്ഞാൽ ചില മതസ്ഥരെയൊക്കെ ഉണ്ടല്ലോ, നിങ്ങളുടെ ഹിജാബ് നിങ്ങളെ ഇന്ത്യയിൽ നിന്ന് പറഞ്ഞട അയക്കാനും വേണ്ടിയാണ് CIA നിയമം എന്നൊക്കെ പറഞ്ഞ് ചിലരെ ഹാലിളക്കിയതുപോലെ തന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റിയ ഒന്നാണ് നമ്മുടെ ഈ സാമൂഹിക മാധ്യമങ്ങളെന്ന് പറയുന്നത്.
ഉം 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 ഉം.
അതിലൂടെ തെറ്റായ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ആളുകളെ ഇളക്കി വിട്ട് പ്രക്ഷോഭങ്ങൾ ആളിക്കത്തിച്ച് രാഷ്ട്രത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ തന്നെ നശിപ്പിക്കാൻ പറ്റും. അതാണ് ബംഗ്ലാദേശ് നമ്മൾ കാണുന്നത്.
ഏതായാലും നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. അപ്പോ താങ്കൾ പറയുന്നത് ഹിൻഡൻബർഗിനെ ഈ ആരോപണങ്ങളൊക്കെ തന്നെ ഒരിക്കലും ഏശാൻ പോകുന്നില്ല, ഇത് വെറും ഓലപ്പാമ്പായി പോകുന്നു.
പോയല്ലോ. അദാനിയുടെ ഓഹരി ഒഴിച്ച് ബാക്കി സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു കമ്പനിയുടെ ഒരു തളർച്ചയും ഉണ്ടായിട്ടില്ല.
അപ്പൊ കോൺഗ്രസിന് ശരിക്കും ഇവരെ ആക്രമിക്കാൻ ഒന്നും കിട്ടാത്തത് കൊണ്ട് എന്തിലെങ്കിലും കയറി പിടിക്കുന്നതെന്നാണ് താങ്കൾ പറയുന്നത്?
സ്റ്റോക്ക് മാർക്കറ്റിൽ അല്ല, ഇത് ആസൂത്രിതമായിട്ട് ആഗോളതലത്തിൽ ആസൂത്രിതമായിട്ടുള്ള ഒരു പരിപാടിയാണ്, ആസൂത്രണമാണ്.
ആഗോളതലത്തിലുള്ള ആസൂത്രണമാണ്.
അതിന്റെ ഇരയാണ് ബംഗ്ലാദേശ്.
അപ്പൊ ഇന്ത്യൻ സമ്പദ്ഘടനയെ തകർക്കാനുള്ള ഒരു ആസൂത്രണമെന്നാണോ?
ബംഗ്ലാദേശിലെ ആസൂത്രണ ഇന്ത്യ ഏറ്റവും വേഗത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന മാർക്കറ്റാണ് ഇന്ത്യയിലെ. ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് സാമ്പത്തിക വളർച്ച കൈവരിക്കുന്ന രാഷ്ട്രമാണ് ഇന്ത്യ. അമേരിക്കയ്ക്കോ ഒന്നും കഴിയുന്നില്ല. അപ്പൊ ഇന്ത്യ മൂന്നാം ശക്തിയായിട്ട് മാറുകയാണ്. അത് അമേരിക്കയ്ക്ക് ഭീഷണിയാവും, ആ ചൈനയ്ക്ക് ഭീഷണിയാവും. അങ്ങനെ വരുമ്പോൾ അതിനെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും ഉണ്ടാവും, സ്വാഭാവികമാണത്. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനെ പിടിച്ചു നിൽക്കാൻ ഇച്ഛാശക്തിയും രാഷ്ട്രങ്ങളൊക്കെ ഒന്നായിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിൽക്കുന്നത്. പക്ഷെ ഇവിടുത്തെ പ്രതിപക്ഷം എന്ന് പറയുന്നത് മോദിയെ എങ്ങനെ തകർക്കാം, ഇല്ലാതാക്കാം, ഇങ്ങനെയുള്ള നുണ ബോംബുകൾ കൊണ്ട് മോദിയെ കൊല്ലാനുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഹിഡൻബർഗിനെ ഒരു വെറും കടലാസ് കമ്പനി എന്ന് പറയുന്ന BJPയുടെ രാഷ്ട്രീയ തന്ത്രം, ഇതിൽ പിന്നെ നരേന്ദ്രമോദി എന്ന ശക്തനായ പ്രധാനമന്ത്രിയെ തകർക്കാനുള്ള കോൺഗ്രസിന്റെ മറു ശ്രമം നമുക്ക് കുറച്ചുകൂടെ ഒന്ന് കാത്തിരിക്കാം.
കാത്തിരിക്കാം, കാത്തിരിക്കാം, കാണാം, നമുക്ക് കാണാം.
എന്താണ് സംഭവിക്കുന്നത് കാണാം.